വിശപ്പുകൊണ്ടൊരു ചെകുത്താൻ ഇവിടെ ഇരുന്ന് കരയുന്നു. ആ കണ്ണീര് നക്കി കുടിക്കാൻ വേറൊരു ചെകുത്താൻ. ഓ, ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാ എന്റെ ദൈവമേ.
സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് കഴിഞ്ഞയാഴ്ച ശാലു പേയാടിനെ ഫെഫ്കയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങിയിരുന്നു.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
അതിന്റെ കാരണമന്വേഷിച്ച് അദ്ദേഹം ബി ഉണ്ണികൃഷ്ണനെ അടക്കം സമീപിച്ചിരുന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വിലക്കാണ് സിനിമയിൽ വിലക്ക്.
സിനിമയിൽ എനിക്ക് വിലക്കാണ്. അതായത് ഞാൻ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിയെ വിളിച്ചു. വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് നിങ്ങൾക്ക് പടം ചെയ്യാൻ പറ്റൂല, നിങ്ങൾ അങ്ങനെ ഞങ്ങളെ ധിക്കരിച്ച് പടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പടം ഞങ്ങൾ നിർത്തി വയ്ക്കുമെന്ന്.
ആർട്ട് ഡയറക്ടർ സുമിത്രൻ ബാലുശ്ശേരിയെ ബാൻ ചെയ്തേക്ക്. ബാൻ എന്ന് പറഞ്ഞാൽ നിരോധനം. അവനെ ജോലിക്ക് വെക്കണ്ടാന്ന്. കുറച്ചു കാലം അവൻ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കട്ടെ, അപ്പാ പഠിച്ചോളും.
എനിക്ക് ആക്ച്വലി ഈ പറഞ്ഞ പോലെ ബി ഉണ്ണികൃഷ്ണൻ്റെ അല്ലെങ്കിൽ യവന്മാരൊന്നും കാല് പിടിച്ച് ജീവിക്കേണ്ട കാര്യം എനിക്കില്ല.
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
എന്തായാലും ഒരു പടം ചെയ്യാൻ വേണ്ടി വന്നാൽ ഞാൻ പത്ത് നൂറ് പടത്തിന് മേളിൽ ഞാൻ ചെയ്ത്, വലിയ വലിയ ഡയറക്ടർമാരുടെ ചെയ്ത്. പിന്നെ എനിക്ക് ഇവൻ്റെ ഇടയിൽ നിന്ന് കാല് പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
പിന്നെ ഇയാളുടെ കൈ മാടമ്പിത്തനമുള്ള പരിപാടി എനിക്ക് അയാളുടെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അയാളുടെ മാടമ്പിത്തനം. അതൊക്കെ അയാളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. കാരണം ഞാൻ അയാളുടെ ചിലവിലല്ല നിൽക്കുന്നത്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ, എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം. ആ,
എന്തുകൊണ്ടാണ് ഈ ഒരു സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്?
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആറ് മാസം മുമ്പ് ഒരു പയ്യൻ്റെ വീട്ടിൽ വെള്ളം കയറി. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു ഫോട്ടോഗ്രാഫർ മെമ്പറിൻ്റെ വീട്ടിലാണ് വെള്ളം കയറിയത്.
ഇതിലും വരുന്നെന്തോ വരാനിരുന്നതാ, ഇങ്ങനെ തീർന്നത് നന്നായി.
എന്തായാലും ഒരു പത്ത് പതിനയ്യായിരം രൂപ ഞങ്ങളൊരു പത്ത് മിനിറ്റിനകത്ത് അവന് കളക്ട് ചെയ്ത് കൊടുത്ത്.
എന്ത് കരുതലായി മനുഷ്യന്.
ഈ കളക്ട് ചെയ്ത് കൊടുത്തത് ഞങ്ങളുടെ സെക്രട്ടറി ടീമിനെയൊക്കെ, അതായത് ഫെഫ്ക എന്ന് പറഞ്ഞ സംഘടനയിലുള്ള ഞങ്ങളുടെ യൂണിയനിൽപ്പെട്ടവർക്ക്, ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് ഒരു ഈഗോ അടിച്ച് ഈ ഈഗോ ആണ് സസ്പെൻഷനിലോട്ട് വന്നത്.
എല്ലാ സംഘടനകളും ഉണ്ടായത് സിനിമയുടെ നന്മയ്ക്കാണെന്നാണ് വെപ്പ്. പക്ഷേ നേതാക്കന്മാരുടെ ഈഗോ, ആളാകാനുള്ള വ്യഗ്രത, അങ്ങനെ ഒരുപാട് സ്വാർത്ഥ താല്പര്യങ്ങൾ. അതുകൊണ്ട് തമ്മിൽ തല്ലി അവർ സിനിമയെ കൊല്ലുകയാണ്.
വൈകിട്ട് കാണാം. Okay, see you.